ശബ്ദത്തിന്റെ മേഖലയിൽ നമ്മൾ എപ്പോഴും കേൾക്കാറുള്ള ഒരു വാക്കാണ് ഡി ബി. ഡെസിബൽ എന്നതിന്റെ ചുരുക്കരൂപമാണ് ഡി ബി. സംഗീത ഉപകരണങ്ങളിലും ആംപ്ലിഫയറുകളിലും ഉൾപ്പെടെ ശബ്ദ നിയന്ത്രണത്തിനായുള്ള സ്ഥലങ്ങളിലെല്ലാം ഡി ബി എന്ന് രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. ശബ്ദത്തിന് പുറമെ പല മേഖലയിലും ഉപയോഗിക്കാറുള്ള ഒരു അളവ് യൂണിറ്റാണ് ഡി ബി അഥവാ ഡെസിബൽ. അതുകൊണ്ട് തന്നെ ശബ്ദത്തിന്റെ കാര്യത്തിൽ ഡെസിബൽ എന്താണ് എന്ന കാര്യത്തെക്കുറിച്ച് മാത്രമാണ് ഇവിടെ സംസാരിക്കുന്നത്. ഇതിൽ സൗണ്ട് പ്രഷർ ലെവൽ അഥവാ എസ് പി എൽ എങ്ങനെ ഡെസിബലിൽ കണക്കാക്കാം എന്ന കാര്യം ഈ ഭാഗത്ത് ചർച്ച ചെയ്യാം. ഒരു ബാഹ്യ വൈബ്രേഷൻ വായുവിലുള്ള കണങ്ങളെ ചലിപ്പിക്കുന്നു. വൈബ്രേഷന് തുല്യമായ ആ ചലനത്തിന്റെ ഫലമായി വായുവിൽ ഒരു മർദ്ദ വ്യത്യാസം സംഭവിക്കുന്നു. നമ്മുടെ കർണപടം ഈ വൈബ്രേഷന് തുല്യമായ രീതിയിൽ വൈബ്രേറ്റ് ചെയ്യപ്പെടുന്നു. ഈ വൈബ്രേഷനെ ആന്തരിക കർണത്തിലെ വിവിധ ഭാഗങ്ങൾ കൃത്യമായി വേർതിരിച്ചുകൊണ്ട് തലച്ചോറിലേക്ക് അയക്കുന്നു. ഇതാണോ ശബ്ദമായി നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ മർദ്ദവ്യത്യാസം സംഭവിക്കുമ്പോഴാണ് ശബ്ദം രൂപം കൊള്ളുന്നത് എന്ന് പറഞ്ഞല്ലോ. ഈ മർദ്ദവ്യത്യാസം എത്രയാണ് ഉള്ളത് എന്ന് കൃത്യമായി അളക്കേണ്ടതുണ്ട്. ശബ്ദനില അളക്കാൻ ഉപയോഗിക്കുന്ന ഒരു ലോഗരിതമിക് യൂണിറ്റാണ് ഡെസിബൽ അഥവാ ഡി ബി എന്ന് പറയാം. ഓരോ സെക്കൻഡിലും എത്രമാത്രം ശബ്ദ തരംഗങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ് ശബ്ദത്തിന്റെ ഫ്രീക്വൻസിയായി നമ്മൾ പറയുന്നത്. ഫ്രീക്വൻസിയെ ഹെർട്സ് എന്ന അളവിലാണ് അളക്കുന്നത്. ഒരു സെക്കൻഡിൽ ഏറ്റവും കുറഞ്ഞ അളവിൽ ശബ്ദ തരംഗങ്ങൾ ഉണ്ടായാൽ അത് ഫ്രീക്വൻസി കുറഞ്ഞ ശബ്ദമാണ് എന്ന് പറയാം. അതുപോലെ തന്നെ ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന ശബ്ദ തരംഗങ്ങളുടെ എണ്ണം കൂടിയാൽ അത് ഫ്രീക്വൻസി കൂടിയ ശബ്ദമാണ് എന്ന് പറയാം. പക്ഷേ ശബ്ദത്തിന്റെ വോള്യം കൂട്ടുക അല്ലെങ്കിൽ ഉച്ചത്തിലുള്ള ശബ്ദം എന്നത് മറ്റൊരു കാര്യമാണ്. ശബ്ദത്തിന്റെ വോള്യം കൂട്ടുക, ശബ്ദത്തിനെ ആംപ്ലിഫൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസിയിൽ ഒരു മാറ്റവും വരുത്താതെ ഈ തരംഗത്തിന്റെ ഉയരം കൂട്ടുക എന്നതാണ് അർത്ഥമാക്കുന്നത്. നമ്മുടെ ചെവി പ്രകൃതിയിലെ ഏറ്റവും മികച്ചൊരു ഉപകരണമാണ്. ശബ്ദ പവർ ലെവലുകളുടെ അപാരമായ ശ്രേണി കൈകാര്യം ചെയ്യാനുള്ള ശ്രദ്ധേയമായ കഴിവും ചെവിക്കുണ്ട്. ഒരു മൊട്ടുസൂചി നിലത്ത് വീഴുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും ചെറിയ ശബ്ദം മുതൽ ജെറ്റ് എഞ്ചിന്റെ വലിയ ശബ്ദം വരെ മനുഷ്യന്റെ ചെവികൾക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോൾ ജെറ്റ് എഞ്ചിന്റെ ശബ്ദം എന്നത് മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ ശബ്ദത്തേക്കാൾ ഏകദേശം ഒരു ലക്ഷം കോടി മടങ്ങ് ശക്തമാണ്. ഈ ഒരു വ്യത്യാസം വലിയ വ്യത്യാസമാണ്. സാധാരണ ഒരു സ്കെയിലിലെ സംഖ്യകളിൽ ഇത് രേഖപ്പെടുത്തുക എന്നത് അസാധ്യമാണ്. ഒരു ലീനിയർ സ്കെയിൽ ഉപയോഗിച്ച് മനുഷ്യന്റെ ചെവിയുടെ കേൾവിയിലെ വലിയ ശ്രേണിയിലുള്ള ശബ്ദനിലകൾ കണക്കാക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഡെസിബൽ എന്ന അളവ് യൂണിറ്റ് ഇതിനായി തിരഞ്ഞെടുത്തത്. വലിയ അളവിലുള്ള വ്യത്യാസങ്ങൾ എളുപ്പത്തിൽ രേഖപ്പെടുത്തുവാൻ വേണ്ടി ലോഗരിതത്തെ ആശ്രയിച്ചാണ് ഡെസിബൽ അളവുകൾ ഉണ്ടാക്കുന്നത്. വലിയ അളവിലുള്ള സംഖ്യകളെ സൗകര്യപ്രദമായ രീതിയിൽ അവതരിപ്പിക്കുവാനും എഴുതിവെക്കാനുമുള്ള സൂത്രവിദ്യയാണ് ലോഗരിതം നമുക്ക് നൽകുന്നത്.
പതിനേഴാം നൂറ്റാണ്ടിൽ ജോൺ നേപ്പിയർ ആണ് ലോഗരിതം എന്ന ആശയം അവതരിപ്പിച്ചത്. ഡെസിബൽ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ലോഗരിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഇവിടെ വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഒരു സംഖ്യ ഒരു സംഖ്യ എത്ര തവണ ഗുണിക്കപ്പെടുന്നു എന്നതിനെ റെപ്രസെന്റ് ചെയ്യുകയാണ് ലോഗരിതം ചെയ്യുന്നത്. അടിസ്ഥാന സംഖ്യ പത്തായ ലോഗരിതമാണ് കോമൺ ലോഗരിതം. നമുക്ക് ആവശ്യമുള്ള സംഖ്യ ലഭിക്കുന്നതിന് ഒരു ഗുണനത്തിൽ പത്ത് എത്ര തവണ ഉപയോഗിക്കണം എന്നാണ് ഈ ലോഗരിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഒരു പ്രത്യേക സംഖ്യ ലഭിക്കുന്നതിന് ഒരു അടിസ്ഥാന സംഖ്യയെ എത്ര തവണ ഗുണിക്കണം. ഉദാഹരണത്തിന് പത്ത് എന്ന സംഖ്യയെ പത്ത് എന്ന സംഖ്യ കൊണ്ട് മൂന്ന് തവണ ഗുണിക്കുന്നു എന്ന് കരുതുക. പത്ത് ഗുണിക്കണം പത്ത് ഗുണിക്കണം പത്ത്, ഇങ്ങനെ ഗുണിച്ചാൽ ആയിരം എന്ന ഉത്തരമാണ് നമുക്ക് ലഭിക്കുക. ഇവിടെ പത്ത് എന്ന സംഖ്യയെ ബേസ് എന്നും എത്ര തവണയാണ് ഈ പ്രക്രിയ നടത്തിയത് ആ എണ്ണത്തെ എക്സ്പോണന്റ് എന്ന് വിളിക്കുന്നു. ഇവിടെ ഉത്തരമായി ലഭിച്ച ആയിരത്തിന്റെ ലോഗരിതം വാല്യൂ മൂന്നാണ് എന്ന് പറയാം. അതുപോലെ പത്ത് എന്ന സംഖ്യയെ പത്ത് എന്ന സംഖ്യ കൊണ്ട് നാല് തവണ ഗുണിക്കുന്നു എന്ന് കരുതുക. പത്ത് ഗുണിക്കണം പത്ത് ഗുണിക്കണം പത്ത് ഗുണിക്കണം പത്ത്. അപ്പോൾ നമുക്ക് പതിനായിരം എന്ന ഉത്തരമാണ് ലഭിക്കുന്നത്. അപ്പോൾ പതിനായിരം എന്ന സംഖ്യയുടെ ലോഗരിതം വാല്യൂ നാലാണ് എന്ന് പറയാം. ഒരു ശബ്ദ തരംഗം അന്തരീക്ഷ മർദ്ദത്തിൽ ഒരു വ്യതിയാനം ഉണ്ടാക്കുന്നു. ഈ വ്യത്യാസത്തെയാണ് ശബ്ദമർദ്ദം എന്ന് വിളിക്കുന്നത്. മർദ്ദം അളക്കുവാൻ വേണ്ടി പാസ്കൽ എന്ന യൂണിറ്റാണ് ഉപയോഗിക്കാറുള്ളത്. നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ ശബ്ദത്തിന്റെ അന്തരീക്ഷ മർദ്ദം ഇരുപത് മൈക്രോ പാസ്കലാണ്. ഇതിനെയാണ് സീറോ ഡി ബി എന്ന് വിളിക്കുന്നത്. ഈ അളവ് സാധാരണ അന്തരീക്ഷത്തിൽ നിന്നും അളന്നെടുത്തതല്ല. ശബ്ദ പ്രതിഫലനമോ മറ്റു ശബ്ദങ്ങളോ ഒന്നുമില്ലാത്ത അനക്കോയിക് ചേമ്പറുകൾ എന്ന് വിളിക്കപ്പെടുന്ന പ്രത്യേക മുറികളിൽ നിന്ന് അളന്നാണ് കേൾക്കാവുന്ന ഏറ്റവും ചെറിയ ശബ്ദം ഇരുപത് മൈക്രോ പാസ്കൽ എന്ന് ചിട്ടപ്പെടുത്തിയത്. ഇതിലും താഴെയുള്ള ശബ്ദത്തോടും നമ്മുടെ ചെവികൾ സംവേദനക്ഷമതയുള്ളതാണെങ്കിലും സാധാരണ അവസ്ഥകളിൽ പലതരം ശബ്ദങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടും അവയെല്ലാം ഇരുപത് മൈക്രോ പാസ്കലോ അതിൽ കൂടുതലോ ആയതുകൊണ്ടും അതിലും താഴെയുള്ള ശബ്ദം മാസ്ക് ചെയ്ത് ഒഴിവാക്കപ്പെടുന്നുണ്ട്. ഒരു ഡെസിബൽ സ്കെയിലിലെ ഏറ്റവും താഴ്ന്ന ശബ്ദമായ സീറോ ഡെസിബൽ ശബ്ദം ഏതാണ്ട് നിശബ്ദതക്കടുത്ത ശബ്ദമായാണ് കണക്കാക്കപ്പെടുന്നത്. ഈ അളവ് കൂടുന്തോറും ചെവിയുടെ സംവേദനക്ഷമതയും കൂടുന്നു. നമ്മുടെ ചെവികൾക്ക് ഒരു കേൾവി പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞാൽ ചെവികൾക്ക് വേദനയോ തകരാറോ സംഭവിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. എങ്ങനെയാണോ സൗണ്ട് പ്രഷർ ലെവൽ അഥവാ എസ് പി എൽ അളക്കുന്നത് എന്ന് ഒരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. നമ്മൾ zero D B sound pressure ലെവലുള്ള ഒരു മുറിയിൽ ഇരിക്കുകയാണ്. അവിടെ വെച്ച് ഒരു സംഗീത ഉപകരണം പ്രവർത്തിപ്പിച്ചു എന്ന് കരുതുക. സീറോ ഡെസിബൽ എന്നാൽ ഏതാണ്ട് നിശബ്ദത പോലെയാണെന്ന് പറയാം. അതായത് സംഗീത ഉപകരണം പ്രവർത്തിപ്പിക്കുന്നതിന് മുമ്പ് അവിടെയുണ്ടായിരുന്ന വായുവിലെ പ്രഷർ ലെവൽ ഇരുപത് മൈക്രോ പാസ്കലാണ്. സംഗീത ഉപകരണം പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വൈബ്രേഷൻ കാരണം വായുവിലുള്ള പ്രഷർ ലെവൽ മാറുന്നു. അത് ഇരുപത് പാസ്കലിൽ എത്തുന്നു എന്ന് കരുതുക. അതായത് ഇരുപത് മൈക്രോ പാസ്കൽ പ്രഷർ ലെവൽ ഉണ്ടായിരുന്ന ഒരു വായു മേഖല അത് ഇരുപത് പാസ്കൽ സൗണ്ട് പ്രഷർ ലെവലിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി നമുക്ക് സൗണ്ട് പ്രഷർ ലെവൽ അളക്കാനുള്ള ഫോർമുല പരിശോധിക്കാം. ഈ ഫോർമുല എങ്ങനെ രൂപപ്പെട്ടു എന്ന സാങ്കേതിക കാര്യങ്ങളൊന്നും ഇവിടെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നില്ല. ഈ ഫോർമുല എല്ലാവർക്കും വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ഫോർമുല മാത്രമാണ്. അതായത് ഈ ഫോർമുല സൗണ്ട് പ്രഷർ ലെവൽ അഥവാ ഡെസിബൽ സമം ഇരുപത് ഗുണിക്കണം ലോഗ് ബ്രാക്കറ്റിൽ P divided by P zero. അതായത് സൗണ്ട് പ്രഷർ ലെവൽ അല്ലെങ്കിൽ ഡെസിബൽ സമം ഇരുപത് ഗുണിക്കണം log pressure measured divided by pressure reference. ഇവിടെ പ്രഷർ റെഫറൻസ് എന്നത് നമ്മൾ ആദ്യമേ കണക്കാക്കി വെച്ചിരിക്കുന്ന റെഫറൻസ് ലെവലാണ്. അതായത് ഇരുപത് മൈക്രോ പാസ്കൽ എന്ന അളവ്. ഇരുപത് മൈക്രോ പാസ്കൽ എന്ന അളവ് പാസ്കൽ അളവിലേക്ക് മാറ്റിയാൽ zero point zero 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 two ആണ് ലഭിക്കുക. പ്രഷർ മെഷേർഡ് എന്നത് റെഫറൻസ് ലെവലായ ഇരുപത് മൈക്രോ പാസ്കലിൽ നിന്നും സൗണ്ട് പ്രഷർ ലെവൽ എത്ര ഉയർന്നു എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ സംഗീത ഉപകരണം പ്രവർത്തിപ്പിച്ചപ്പോൾ ഇരുപത് പാസ്കലിലേക്കാണ് ഉയർന്നിരിക്കുന്നത്. അപ്പോൾ ഈ സൂത്രവാക്യം നമുക്ക് ഇങ്ങനെ മാറ്റി എഴുതാം. Sound pressure level D B സമം ഇരുപത് ഗുണിക്കണം ലോഗ് ബ്രാക്കറ്റിൽ പി ഡിവൈഡഡ് ബൈ ഇരുപത് മൈക്രോ പാസ്കൽ. ഇരുപത് ഗുണിക്കണം ലോഗ് ഇരുപത് എന്ന് പറഞ്ഞാൽ ഉണ്ടായിരിക്കുന്ന പ്രഷർ ലെവൽ ഇരുപത് pascal divided by zero point zero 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 two, അതായത് റെഫറൻസ് വാല്യൂ. അതുകൊണ്ട് ഇക്വേഷൻ പ്രകാരം ഇരുപത് പാസ്കലിനെ റഫറൻസ് മൂല്യമായ ഇരുപത് മൈക്രോ പാസ്കൽ കൊണ്ട് ഹരിക്കണം. അപ്പോൾ പത്ത് ലക്ഷം എന്ന സംഖ്യയാണ് നമുക്ക് ലഭിക്കുക. ഇനി പത്ത് ലക്ഷത്തിന്റെ ലോഗരിതം എത്രയാണെന്ന് കണ്ടുപിടിക്കണം. പത്ത് ലക്ഷത്തിന്റെ ലോഗരിതം വളരെ എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ഒന്നിനു ശേഷമുള്ള പൂജ്യങ്ങളുടെ എണ്ണം മാത്രം എടുത്താൽ മതി. അപ്പോൾ പത്ത് ലക്ഷത്തിന്റെ ലോഗരിതം ആറാണ്. ആറ് എന്ന ലോഗരിതമാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ സൂത്രവാക്യത്തിൽ ഇരുപത് ലോഗ് എന്ന് കാണുന്നുണ്ടല്ലോ. അതായത് ലോഗരിതം സംഖ്യയെ ഇരുപത് കൊണ്ട് ഗുണിക്കണം. നമുക്ക് ലഭിച്ചിരിക്കുന്ന ലോഗരിതം സംഖ്യ ആറാണ്. അപ്പോൾ ഇരുപത് കൊണ്ട് ആറ് എന്ന സംഖ്യയെ ഗുണിക്കണം. ഇരുപത് ഗുണിക്കണം ആറ് സമം നൂറ്റി ഇരുപത്. നമുക്ക് നൂറ്റി ഇരുപത് എന്ന സംഖ്യയാണ് ലഭിക്കുന്നത്. അതായത് നൂറ്റി ഇരുപത് ഡി ബി ശബ്ദമാണ് നിശബ്ദമായ ഒരു മുറിയിൽ ഒരു പ്രത്യേക ഉപകരണം പ്രവർത്തിപ്പിച്ചപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പത്ത് ലക്ഷം എന്ന ഏഴക്ക സംഖ്യയിലെ അളവിനെ കേവലം മൂന്നക്ക സംഖ്യ കൊണ്ട് സൂചിപ്പിക്കാൻ ലോഗരിതം അടിസ്ഥാനമാക്കിയുള്ള ഡെസിബൽ യൂണിറ്റിന് സാധിച്ചു. ഡെസിബൽ എന്ന അളവ് എങ്ങനെ ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ ശബ്ദം ഡി ബി അളവിൽ കൂടുന്നതിന്റെ അർത്ഥം മനസ്സിലാകില്ല. അറുപത് ഡെസിബൽ ശബ്ദമുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലായില്ലെങ്കിൽ ആ അളവ് ഒരു അർത്ഥശൂന്യമായ ഒന്നായി മാറും. യഥാർത്ഥത്തിൽ നമ്മൾ മർദ്ദത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നും ആ മർദ്ദത്തിന്റെ റഫറൻസ് ലെവലായി ഇരുപത് മൈക്രോ പാസ്കലായി കണക്കാക്കിയിട്ടുണ്ടെന്നും ആദ്യമേ മനസ്സിലാക്കണം. നമുക്കൊരു ചാർട്ട് നോക്കാം. ഇവിടെ ഈ ഭാഗത്ത് ഡെസിബലിൽ ഉള്ള വർധനവും ഈ ഭാഗത്ത് പാസ്കൽ എത്രയാണെന്ന് കാണിച്ചിരിക്കുന്നു. ഇവിടെ നമുക്ക് വിശകലനം ചെയ്താൽ രസകരമായ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ തൊണ്ണൂറ്റിനാല് ഡെസിബൽ എന്നാൽ ഒരു പാസ്കലാണ്. അത് നൂറ് ഡെസിബൽ ആകുമ്പോൾ രണ്ട് പാസ്കലാകുന്നു. അതായത് ആറ് ഡി ബിയുടെ വർധനവ് വരുമ്പോൾ പാസ്കൽ ഇരട്ടിച്ച് രണ്ട് പാസ്കലാകുന്നു. വീണ്ടും ആറ് ഡി ബിയുടെ വർധനവ് വരുമ്പോൾ പാസ്കൽ നാലാകുന്നു. വീണ്ടും ആറ് ഡി ബി കൂടുമ്പോൾ പാസ്കൽ എട്ടാകുന്നു. ഇങ്ങനെ ഓരോ ആറ് ഡെസിബൽ സൗണ്ട് പ്രഷർ ലെവൽ വർദ്ധിക്കുമ്പോഴും പാസ്കൽ ഇരട്ടി ഇരട്ടിയായി മാറുകയാണ്. പാസ്കൽ ഇങ്ങനെ ഇരട്ടിച്ചിരട്ടിച്ച് എത്ര വലിയ സംഖ്യയിലേക്ക് പോയാലും ഡി ബിയുടെ വർധനവ് ആറ് എന്ന അളവിൽ മാത്രമാണെന്ന് ഇവിടെ കാണാം. അതുകൊണ്ട് തന്നെ ഡി ബി എന്ന അളവ് ഓരോ ഉപകരണത്തിലും വളരെ എളുപ്പത്തിൽ രേഖപ്പെടുത്താൻ സാധിക്കും. ഇനി രണ്ട് സ്പീക്കറുകൾ സൃഷ്ടിക്കുന്ന സൗണ്ട് പ്രഷർ ലെവലുകൾ തമ്മിലെങ്ങനെ കൂട്ടാമെന്ന് നോക്കാം. ഉദാഹരണത്തിന് നൂറ് ഡെസിബൽ സൗണ്ട് പ്രഷർ ഉണ്ടാക്കാൻ കഴിവുള്ള രണ്ട് സ്പീക്കറുകൾ ഒരേ സമയം പ്രവർത്തിപ്പിച്ചപ്പോൾ ആകെ സൗണ്ട് പ്രഷർ ലെവലിൽ വന്ന വർധനവ് എത്രയായിരിക്കും? രണ്ട് ഉറവിടങ്ങളിൽ നിന്നുള്ള ശബ്ദം കൂട്ടി നോക്കാം. നൂറ് ഡെസിബൽ അഥവാ രണ്ട് പാസ്കൽ പ്ലസ് നൂറ് ഡെസിബൽ. സ്വാഭാവികമായും മനസ്സിൽ വരാൻ സാധ്യതയുള്ള ഉത്തരം നൂറ് ഡെസിബൽ പ്ലസ് നൂറ് ഡെസിബൽ സമം ഇരുന്നൂറ് ഡെസിബൽ എന്നായിരിക്കും. എന്നാൽ യാഥാർത്ഥ്യം അതല്ല. ഇത് കണ്ടെത്താനുള്ള എളുപ്പമാർഗം നോക്കാം. സങ്കീർണമായ സൂത്രവാക്യങ്ങൾ ഇവിടെ ഒഴിവാക്കിക്കൊണ്ട് വളരെ ലളിതമായ ഒരു പട്ടികയിലെ മൂല്യങ്ങൾ ഉപയോഗിച്ച് ഇത് കണക്ക് കൂട്ടാൻ സാധിക്കും. ഈ പട്ടിക നോക്കുക. ഇതുപയോഗിച്ച് രണ്ട് ശബ്ദ സ്രോതസ്സുകൾ ഉണ്ടാക്കുന്ന ഡെസിബൽ ലെവലുകളുടെ വർധനവ് ഏകദേശം കണക്കാക്കാം. ഈ പട്ടിക എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. ഈ പട്ടികയിൽ രണ്ട് കോളങ്ങൾ ഉണ്ടല്ലോ. ഓരോ കോളങ്ങളിലും വ്യത്യസ്ത അളവുകളും കൊടുത്തിട്ടുണ്ട്. ആദ്യം രണ്ട് സ്രോതസ്സുകൾ തമ്മിലുള്ള ശബ്ദ സമ്മർദ്ദ നിലയിലെ വ്യത്യാസം കണ്ടെത്തണം. എന്നിട്ട് ആ സംഖ്യ എത്രയാണോ അത് ആദ്യ കോളത്തിൽ നിന്നും കണ്ടെത്തണം. അതിനുശേഷം വലത് ഭാഗത്തുള്ള രണ്ടാമത്തെ കോളത്തിൽ ആ സംഖ്യയുടെ നേരെ മറ്റൊരു സംഖ്യ കാണാം. നമ്മുടെ സ്രോതസ്സുകളിലെ ഏറ്റവും കൂടുതലുള്ള ഡി ബിയുടെ കൂടെ ഈ സംഖ്യ കൂട്ടണം. അപ്പോൾ ഫൈനൽ റിസൾട്ട് നമുക്ക് ലഭിക്കും. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ നൂറ് ഡി ബി വീതമുള്ള രണ്ട് സ്രോതസ്സുകൾ ഉണ്ടാക്കുന്ന സൗണ്ട് പ്രഷർ ലെവലുകൾ കൂട്ടി നോക്കാം. ഇവിടെ പട്ടിക പ്രകാരം നൂറ് ഡെസിബൽ കുറക്കണം നൂറ് ഡെസിബൽ എന്നാണ് ആദ്യം ചെയ്യേണ്ടത്. അതായത് വലിയ അളവിലുള്ള ഡെസിബലിൽ നിന്ന് ചെറിയ അളവിലുള്ള ഡെസിബൽ കുറക്കുക. ഇവിടെ രണ്ട് ഡെസിബൽ അളവുകളും തുല്യമായതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഉത്തരം പൂജ്യം എന്നായിരിക്കും. നൂറ് ഡി ബിയിൽ നിന്ന് നൂറ് ഡി ബി കുറക്കുമ്പോൾ പൂജ്യം എന്ന ഉത്തരം ലഭിക്കും. പട്ടികയിലെ ആദ്യ കോളത്തിൽ പൂജ്യം എന്ന സംഖ്യ പരിശോധിക്കുക. ഇവിടെ പൂജ്യം കാണുന്നുണ്ട്. ഈ പൂജ്യത്തിന്റെ നേരെ വലതുഭാഗത്തെ കോളത്തിൽ മൂന്ന് എന്ന് കാണാം. അപ്പോൾ നൂറ് ഡെസിബിൾ എന്ന സൗണ്ട് പ്രഷറിന്റെ കൂടെ മൂന്ന് ഡി ബി കൂട്ടുക എന്നാണ് അർത്ഥം. നൂറ് ഡി ബി പ്ലസ് മൂന്ന് സമം നൂറ്റി മൂന്ന് ഡി ബി. അപ്പോൾ നമുക്ക് നൂറ്റി മൂന്ന് ഡി ബി എന്ന ഉത്തരമാണ് ലഭിക്കുന്നത്. ഇനി ഒരു സ്രോതസ് എൺപത് ഡി ബിയും മറ്റൊരു സ്രോതസ് എൺപത്തഞ്ച് ഡി ബിയും സൗണ്ട് പ്രഷർ ഉണ്ടാക്കുന്നു എന്ന് കരുതുക. ഈ പട്ടിക പ്രകാരം എങ്ങനെ കൂട്ടാമെന്ന് നോക്കാം. ആദ്യം എൺപത്തഞ്ച് ഡി ബിയിൽ നിന്ന് എൺപത് ഡി ബി കുറക്കുക. അപ്പോൾ അഞ്ച് എന്ന ഉത്തരം ലഭിക്കും. അഞ്ച് എന്ന സംഖ്യ ഈ പട്ടികയിൽ പരിശോധിച്ചാൽ അതിന്റെ നേരെ വൺ പോയിന്റ് ടു എന്ന സംഖ്യ കാണാം. ഇവിടെ കൂടിയ പ്രഷർ ലെവൽ ഉണ്ടാക്കുന്നത് എൺപത്തഞ്ച് ഡി ബി എന്ന സ്രോതസ്സാണ്. അതുകൊണ്ട് എൺപത്തഞ്ച് ഡി ബിയുടെ കൂടെ one point two D B കൂട്ടുക. അപ്പോൾ നമുക്ക് എൺപത്തി ആറ് പോയിന്റ് രണ്ട് ഡി ബി എന്ന ഉത്തരം ലഭിക്കുന്നു. ഈ ഉത്തരം ശരിയാണോ എന്ന് നമുക്കൊരു ഡെസിബൽ കാൽക്കുലേറ്റർ ഉപയോഗിച്ച് പരിശോധിച്ച് ഉറപ്പിച്ചു നോക്കാം. നമുക്ക് ലഭിച്ച ഉത്തരം തന്നെയാണ് ഇവിടെയും നമുക്ക് ലഭിക്കുന്നത്. അതായത് എൺപത്തി ആറ് പോയിന്റ് രണ്ട് ഡി ബി എന്ന ഉത്തരം. അപ്പോൾ രണ്ട് ഡെസിബൽ മൂല്യങ്ങൾ തമ്മിൽ സാധാരണ കൂട്ടുന്നത് പോലെ കൂട്ടാൻ പാടില്ല എന്ന് മനസ്സിലായല്ലോ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ചെവികൾ ശബ്ദം തിരിച്ചറിയുന്നതിന്റെ അളവ് ഒരു ലീനിയർ രീതിയിലല്ല. ഒരു വലിയ ശബ്ദവും ചെറിയ ശബ്ദവും ഒരേ സമയം ഉണ്ടാകുമ്പോൾ ചെറിയ ശബ്ദത്തെ ചെവികൾ പരമാവധി ഒഴിവാക്കുന്നു. ചെവിയുടെയും ശബ്ദ തരംഗങ്ങളുടെയും പ്രത്യേകതകൾ എല്ലാം മനസ്സിലാക്കി രൂപം കൊടുത്തിരിക്കുന്ന സമവാക്യങ്ങൾ ഉപയോഗിച്ചാണ് സൗണ്ട് പ്രഷർ ലെവലും സൗണ്ട് പവർ ലെവലും എല്ലാം അളക്കുന്നത്. ആറ് ഡി ബിയുടെ സൗണ്ട് പ്രഷർ വ്യത്യാസം എന്നത് ശബ്ദമർദ്ദത്തിന്റെ പാസ്കൽ യൂണിറ്റിനെ നേരെ ഇരട്ടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നൂറ് ഡി ബി എന്നത് രണ്ട് പാസ്കലാണെങ്കിൽ നൂറ്റി അറുപത് ഡി ബി എന്നത് രണ്ടായിരം പാസ്കലായി മാറുന്നു. സീറോ ഡി ബി എന്നത് മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ ശബ്ദമർദ്ദമാണ്. ഇത് ഒരു കിലോ ഹെർട്സ് ഫ്രീക്വൻസിയിൽ അനക്കോയിക് ചേംബറിൽ അളന്ന് ചിട്ടപ്പെടുത്തിയതാണ്. അതുപോലെ മനുഷ്യന്റെ ചെവിക്ക് താങ്ങാൻ സാധിക്കുന്ന മാക്സിമം സൗണ്ട് പ്രഷർ ലെവൽ എന്നത് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് ഡി ബി വരെയാണ്. നമ്മുടെ കാതുകളുടെ സംരക്ഷണത്തിന് വേണ്ടി സുരക്ഷിതമായ ഡെസിബൽ ലെവലും നമ്മുടെ ചെവിക്ക് ദോഷം വരുത്തുന്ന ശബ്ദങ്ങളും മനസ്സിലാക്കി വെക്കേണ്ടത് വളരെ പ്രധാനമാണ്. ലോകാരോഗ്യ സംഘടനയുടെ അഭിപ്രായത്തിൽ എഴുപത് ഡി ബിയിലോ അതിൽ താഴെയോ ഉള്ള ശബ്ദങ്ങൾ മനുഷ്യർക്ക് സുരക്ഷിതമായ ഒരു ഡെസിബൽ ലെവലായി കണക്കാക്കുന്നു. എൺപത്തഞ്ച് ഡെസിബൽ എന്നത് എട്ട് മണിക്കൂറിനുള്ളിൽ മനുഷ്യന്റെ ശബ്ദ എക്സ്പോഷറിന്റെ പരമാവധി ലെവലായി കണക്കാക്കുന്നു. ശബ്ദങ്ങൾ നമ്മുടെ ചെവിക്ക് കേടുപാടുകൾ വരുത്താൻ തുടങ്ങുന്ന പരിധിയാണിത്. കാലക്രമേണ സ്ഥിരമായ കേൾവി നഷ്ടത്തിന് കാരണമായി മാറും. തൊണ്ണൂറ് ഡി ബിക്ക് മുകളിലുള്ള എല്ലാ ശബ്ദങ്ങളും നമ്മുടെ ആന്തരിക കർണത്തിന് കേടുപാടുകൾ വരുത്തുകയും നൂറ്റി ഇരുപത് ഡി ബിക്ക് മുകളിലുള്ള എല്ലാ ശബ്ദങ്ങളും കേടുപാടുകൾ ശരിയാക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഉയർന്ന ശബ്ദനിലകളിലേക്ക് നമ്മുടെ ചെവികൾ എക്സ്പോഷർ ചെയ്യുന്നത് നമ്മുടെ സെൻസറി സെല്ലുകളെ നശിപ്പിക്കുന്നു. ഇതുകൊണ്ടാണ് നാം ഹെഡ്ഫോൺ അല്ലെങ്കിൽ ഇയർഫോൺ ഒക്കെ സ്മാർട്ട് ഫോണുമായി കണക്ട് ചെയ്യുമ്പോൾ സുരക്ഷിതമായ ഒരു വോള്യം ലെവലിലേക്ക് ഓട്ടോമാറ്റിക്കായി പോകുന്നത്. ആ ഓട്ടോമാറ്റിക് വോള്യം ലെവൽ നാം സ്വമേധയാ ഉയർത്തുകയാണെങ്കിൽ നമ്മുടെ ചെവികൾ അപകടത്തിലാകാൻ സാധ്യതയുണ്ടെന്ന വാർണിംഗ് മെസ്സേജും നൽകുന്നതായിരിക്കും. ഒരു ശബ്ദ സ്കെയിൽ കൂടി നമുക്ക് പരിശോധിക്കാം. ഈ ശബ്ദ ലെവൽ സ്കെയിൽ നമ്മുടെ പരിസ്ഥിതിയിലെ ശബ്ദങ്ങളെ നാല് വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ഈ കാണുന്ന പച്ച നിറം, ഈ പച്ച നിറം എൺപത് ഡി ബി വരെയാണ്. ഈ എൺപത് ഡി ബിക്ക് താഴെയുള്ള ശബ്ദം അവ ചെവിക്ക് അപകടകരമായ ശബ്ദമല്ല. ഈ എൺപത് ഡി ബി മുതൽ തൊണ്ണൂറ് ഡി ബി വരെയുള്ള ഈ യെല്ലോ കളർ, ഇത് നമ്മൾ അപകട മേഖലയോട് അടുക്കുകയാണ്. കൂടുതൽ സമയം ഈ ഒരു പരിധിയിലുള്ള ശബ്ദം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ കേൾവിയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. തൊണ്ണൂറ് മുതൽ നൂറ്റി പതിനഞ്ച് ഡി ബി വരെയുള്ള ഈ ഒരു മേഖല, ഇത് ഒരു ഡേഞ്ചർ സോണാണ്. അതുകൊണ്ടാണ് ഇത് ചുവപ്പ് കളറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തുടർച്ചയായി ഈ ഒരു മേഖലയിലെ ശബ്ദം നമ്മൾ കേൾക്കുകയാണെങ്കിൽ അത് വളരെയധികം അപകടകരമാണ്. ഇനി നൂറ്റി പതിനഞ്ച് ഡി ബിക്ക് മുകളിൽ ഈ തവിട്ട് നിറത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ ഭാഗം, ഇത് വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ നമ്മുടെ കാതുകൾക്ക് മാറ്റാൻ സാധിക്കാത്ത വിധത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു. നമ്മുടെ കേൾവിശക്തിയെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇതുവരെ പറഞ്ഞത് ശബ്ദത്തിന്റെ sound pressure level S P L എങ്ങനെ ഡെസിബലിൽ കണക്കുകൂട്ടാമെന്നായിരുന്നു. ശബ്ദത്തിന്റെ പവർ ലെവലിന്റെ അളവെന്താണെന്നും അതെങ്ങനെയാണ് കണക്കാക്കുന്നതെന്നും അടുത്ത സന്ദർഭത്തിൽ വ്യക്തമാക്കാം.